ചേലക്കരയ്ക്കെന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
അന്തിമഹാകാളൻകാവ് വേല മഹോത്സവത്തോടനുബന്ധിച്ച് കുറുമലദേശം കാളവേല കമ്മിറ്റി ഓഫീസ് തുറന്നു. കമ്മിറ്റി ഭാരവാഹികൾ ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
കുറുമലദേശം കാളവേല കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും വേലാഘോഷ പ്രവർത്തനം ആവേശത്തിലാക്കാനുമായാണ് കാളവേല കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. മിഥുൻ നെച്ചിക്കോട്ടിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. രജീഷ് കൽപ്പട, കാളവേല കമ്മിറ്റി പ്രസിഡന്റ് ശ്രീജിത്ത് തള്ളന്നൂർ, ട്രഷറർ രാമചന്ദ്രൻ കാഞ്ഞൂർ തുടങ്ങിയവർ സംസാരിച്ചു.
2025 അന്തിമഹാകാളൻകാവ് വേലയുടെ കുറുമലദേശം കാളവേല കമ്മിറ്റിയുടെ ഓഫീസ് ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ വർഷത്തെ വേല മാർച്ച് 19 മുതൽ 23 വരെയാണ് കുറുമലദേശം കാളവേല കമ്മിറ്റി ആഘോഷിക്കുന്നത്. മാർച്ച് 19 ദേശത്തെ കലാകാരൻ കലാകാരികളുടെ നൃത്തസന്ധ്യ, 20-ാം തീയതി അന്നദാനം, 21-ാം തീയതി രാഗദീപം മുണ്ടത്തിക്കോട് നയിക്കുന്ന ബാൻഡ് സെറ്റ്, മറ്റു കലാപരിപാടികളും ദേശക്കാളയും ദേശത്തെ എല്ലാ വേല ആസ്വാദകരും ദേശത്തിന്റെ മക്കളെല്ലാവരും ഒരുമിച്ച് കുറുമലയുടെ ഒരു വലിയ ആഘോഷം തന്നെയാണ് അന്തിമഹാകാളൻകാവ് വേല.
Right vision news, Chelakkara.